ഇഞ്ചക്കുണ്ട് പരുന്തുപാറയിൽ 3 ഫോറസ്റ്റ് വാച്ചർമാരുടെ സ്കൂട്ടറുകൾ കത്തിനശിച്ചു. പരുന്തുപാറ കുതിരവളവിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കായിരുന്നു തീപിടുത്തം ഉണ്ടായത്. മുപ്ലിയം ഫോറസ്റ്റ് സ്റ്റേഷനിലെ റിസർവ് ഫോറസ്റ്റ് വാച്ചർ I Nikhil, താൽക്കാലിക വാച്ചർമാരായ KA Shaiju, VU Jayan എന്നിവരുടെ വാഹനങ്ങളാണ് കത്തിനശിച്ചത്. കാട്ടാന ശല്യത്തെ തുടർന്ന് സ്ഥലത്തെത്തിയതായിരുന്നു ഫോറസ്റ്റ് വാച്ചർമാർ. കുതിരവളവിലെ തോട്ടത്തിന് സമീപമായിരുന്നു വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്നത്. വാഹനങ്ങൾ പൂർണ്ണമായും കത്തിനശിച്ചു. പുതുക്കാട് നിന്നും അഗ്നിരക്ഷാസേന എത്തിയാണ് തീ കെടുത്തിയത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. ആരെങ്കിലും മനഃപൂർവ്വം തീയിട്ടതാണോ എന്നും പരിശോധിക്കുന്നുണ്ട്. സംഭവത്തിൽ വരന്തരപ്പള്ളി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഞങ്ങൾ മൂന്ന് പേര് കൂടി ആന എസ്റ്റേറ്റിലുണ്ടെന്ന് പറഞ്ഞിട്ട് ആനനെ ഓടിക്കാൻ വേണ്ടി വന്നതാണ്. വണ്ടി ഈ ഭാഗത്ത് വെച്ചിട്ട്, കുതിരവളവ് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് ആനനെ ഓടിക്കാൻ വേണ്ടിയിട്ട് തിരിച്ച് താഴെ പോയി തിരിച്ച് വരുമ്പോൾ വഴിക്ക് ആണ് ഇങ്ങനെ വണ്ടി മൂന്നും ഇതായിട്ടിരിക്കുന്നത്. ഫയർഫോഴ്സും പോലീസും വന്നിട്ട് ആണിത് തീ കെടുത്തിയതും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തത്. എങ്ങനെയായിരിക്കും ഇത് സംഭവം എന്ന് നമുക്കറിയില്ല, കൃത്യമായിട്ടൊരു നിഗമനമില്ല.